നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൻഫ്രീ KAUMUDY ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. അണിയറയിലെ നായകൻ വിടവാങ്ങി. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ രവി ചോപ്ര മുംബൈയിൽ അന്തരിച്ചു. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ ബി ആർ ചോപ്രയുടെ മകനാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. സിനിമകൾക്ക് പുറമെ മഹാഭാരതം അടക്കമുള്ള പുരാണ പരമ്പരകളും പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. പിളരാനോങ്ങി പ്രമേയത്തിൽ ഒതുങ്ങി. എൻ സി പി കേരള ഘടകം പിളരില്ല, എൽ ഡി എഫിനൊപ്പം നിൽക്കും. മഹാരാഷ്ട്രയിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നതിനെതിരെ പ്രമേയം. കൊച്ചിയിൽ ചേർന്ന നിർവാഹക സമിതി യോഗത്തിൽ സംഘർഷം. നേതാക്കൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. മഹാരാഷ്ട്രയിൽ അടി തീരുന്നില്ല. ബി ജെ പി സർക്കാർ വിശ്വാസ വോട്ട് നേടിയതിനെതിരെ പ്രതിഷേധം. ശബ്ദ വോട്ടിൽ വിശ്വാസമില്ലെന്ന് കോൺഗ്രസും ശിവസേനയും. വീണ്ടും വോട്ടെടുപ്പ് നടത്തണമെന്ന് ആവശ്യം. നിയമസഭയിലും പുറത്തും ബഹളം. ഗവർണറുടെ വാഹനം തടഞ്ഞു. വോട്ടെടുപ്പിൽ ശിവസേനയും എൻ സി പിയും നിശബ്ദത പാലിച്ചിരുന്നു. മറ്റു വാർത്തകൾ. നടി പത്മപ്രിയയ്ക്ക് മുംബൈയിൽ പ്രണയമാംഗല്യം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഗവേഷകനായ ഗുജറാത്ത് സ്വദേശി ജാസ്മിനാണ് പ്രിയ നടിക്ക് വരനായത്. സഫലമായത് പത്മപ്രിയ ന്യൂയോർക്കിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മൊട്ടിട്ട പ്രണയം. ഇന്ത്യ ശ്രീലങ്ക നാലാം ഏകദിനം നാളെ കൊൽക്കത്തയിൽ. Manara care John free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.